mohanlal ഇൻ്റെ മകൾ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന വീഡിയോ തന്നെയാണിത്. വിസ്മയ തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അവരെ വീട്ടിലെ നായക്കുട്ടിയോടൊപ്പം തറയിൽ കിടക്കുന്ന പ്രണവിനെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും തറയിൽ കിടക്കാൻ മടിയുള്ളവരാണ് ഇപ്പോഴത്തെ ആൾക്കാർ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവതലമുറ. അവർ മുഴുവൻ സമയവും ഫോണിലാണ് എന്ന പരാതിയാണ് എല്ലാവർക്കും ഉണ്ടാവുക. മിക്ക വീട്ടിലും അത് തന്നെയാണ്. എന്നാൽ താരപുത്രൻ അങ്ങനെയല്ല. വീട്ടിൽ ഫോൺ എടുക്കാറില്ല. നായ്ക്കുട്ടികളോട് കളിച്ചു നടക്കുകയാണ്. അതാണ് പതിവ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വീട്ടിലെ നായക്കുട്ടിയോടൊപ്പം കളിച്ചു നിൽക്കുന്ന mohanlal ഇൻ്റെ മകൻ്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വൈറലായി മാറുന്നത്. പ്രേക്ഷകരും അതേ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർ പ്രണവിനെ ആശംസകൾ അറിയിച്ചാണ് എത്തുന്നത്. ഇത്രയും നന്നായി തന്നെയാണ് അദ്ദേഹം എല്ലാവരോടും പെരുമാറുന്നത്. സിനിമയിലാണെങ്കിലും അങ്ങനെ തന്നെ ആത്മാർത്ഥതയോടെ, ഇപ്പോൾ വേറെന്തെങ്കിലും ആണെങ്കിലും ആത്മാർത്ഥതയോടെ നിൽക്കും. ഇപ്പോൾ കുറേയായി വീട്ടിൽ കണ്ടിട്ട്, എന്നാൽ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ഞങ്ങളിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതേ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് പ്രണവിനെ. പ്രണവിനോട് കാര്യങ്ങൾ സംസാരിക്കാനും വളരെയധികം എളുപ്പമാണ് എന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. പ്രണവ് വളരെ മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്. പ്രണവിന് അത്തരത്തിലൊരു സ്നേഹം എല്ലാവരോടും നിലനിൽക്കുന്നുണ്ട്. പ്രണവ് mohanlal എന്ന് പറയുന്ന വ്യക്തി ഒരു താരപുത്രനാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ചെറിയ വാർത്തകളാണെങ്കിൽ പോലും പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ട്. പ്രണവ് mohanlal എന്ന് പറയുന്ന വ്യക്തി വളരെ സിമ്പിളാണ് എന്ന് പലപ്പോഴും വാർത്തകളിലൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. അതിന് കൂടുതൽ അർത്ഥമുണ്ടാക്കുന്ന ഒരു വീഡിയോയും ചിത്രവും തന്നെയാണ് വിസ്മയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം പ്രണവ് mohanlal ഇനെ ടാഗ് ചെയ്തും എത്തിയിട്ടുണ്ട്. അവിടുത്തെ നായക്കുട്ടിയെയും ടാഗ് ചെയ്തെത്തിയിട്ടുണ്ട് എന്ന് പറയാം. അതോടൊപ്പം തന്നെയാണ് ഈ വാർത്തയും പങ്കുവച്ചിരിക്കുന്നത്. രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് തറയിൽ കിടക്കുന്നു. ഒരു താരപുത്രനാണെന്ന് കണ്ടാൽ പറയില്ല. നമ്മളൊക്കെയായിരുന്നു താരപുത്രന്മാരെങ്കിൽ ഒരിക്കലും തറയിൽ കിടക്കില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. എല്ലാവരും ഇതേ വാർത്തയ്ക്ക് പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രണവിൻ്റെ ഈ വീഡിയോ വിസ്മയ പങ്കുവച്ചതോടെ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയാണ്. വീട്ടിൽ നിറയെ നായക്കുട്ടികളുണ്ടെന്ന് ഇതിനു മുൻപും അറിയാം. mohanlal ഇൻ്റെ വീട്ടിലെ നായക്കുട്ടികളുടെ വാർത്തകളും ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ അതീതമായി തന്നെയാണ് ഇപ്പോൾ ഈ നായക്കുട്ടിയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് പ്രണവ് എത്തുന്നത്. പ്രണവിൻ്റെ ചിത്രം പങ്കുവച്ച് വിസ്മയാണ് എത്തുന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും കാര്യങ്ങൾ പങ്കുവയ്ക്കാത്ത വ്യക്തിയാണ് പ്രണവ് mohanlal. അതുകൊണ്ട് തന്നെ പ്രണവ് ഈ ചിത്രം പങ്കുവയ്ക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചുമില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രണവിൻ്റെ ചിത്രം കാണാൻ പറ്റിയതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ടെന്നും എല്ലാവരും അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.